Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ചേന്നര വി.വി.യു.പി സ്കൂളിൽ 107-ാം വാർഷികാഘോഷത്തിന് വെള്ളിയാഴ്ച തുടക്കമാവും. വെള്ളിയാഴ്ച മംഗലം സിൻഡിക്കേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയോടെയാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മുതൽ സ്കൂളിൽ വെച്ച് കേക്ക് ഫെസ്റ്റ് നടക്കും. ഞായറാഴ്ച പഞ്ചായത്ത് തല അംഗൻവാടി ഫെസ്റ്റും സംഘടിപ്പിക്കും.
തിങ്കളാഴ്ച നടക്കുന്ന വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനം മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്യും. നഴ്സറി വിദ്യാർത്ഥികളുടെ കിഡ്സ് ഫെസ്റ്റിന് ശേഷം ഉച്ചയ്ക്ക് 2:30-ന് പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ അധ്യാപക രക്ഷാകർതൃ മെഗാ സംഗമം നടക്കും. സംഗമത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സണും പൂർവ്വ വിദ്യാർത്ഥിയുമായ എ.പി. നസീമ, പി.എം.എ. ഗഫൂർ എന്നിവർ സംബന്ധിക്കും. വൈകിട്ട് പ്രശസ്ത സീരിയൽ, സിനിമ, കോമഡി താരം ഇടവേള റാഫി നയിക്കുന്ന സൂപ്പർ സ്റ്റേജ് മെഗാ ഷോ അരങ്ങേറും. ചൊവ്വാഴ്ച കുട്ടികളുടെ പ്രകടനങ്ങൾ നടക്കും.
വിശ്വമഹാകവി വള്ളത്തോളിന്റെ ജന്മനാട്ടിൽ 108-ാം ജന്മദിനം ആഘോഷിക്കുന്ന ചേന്നര വിശ്വവിദ്യാലയത്തിന്റെ 107-ാം വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക സതീദേവി ടീച്ചറിന്റെയും ഹിന്ദി അധ്യാപിക നിഷ ടീച്ചറിന്റെയും യാത്രയയപ്പും ഫെബ്രുവരി 24, 25 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 21-ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഘോഷയാത്രയോടെ വിശ്വവർണം 2K25-ന്റെ തുടക്കം കുറിക്കുകയാണ്.
യാത്രയയപ്പ് സാംസ്കാരിക സമ്മേളനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്യും. വിരമിക്കുന്ന പ്രധാനാധ്യാപിക സതീദേവി, ഹിന്ദി ഭാഷാധ്യാപിക വി നിഷ എന്നിവർക്കുള്ള യാത്രയയപ്പും വൈകിട്ട് അമൻ കരീം നയിക്കുന്ന സംഗീത നിശയും നടക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം convener R Girija, chairman Nurjahan, programme committee chairman T N. Shaji, convener Benny, vice chairman Majeed my brother, N Najimuddin എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.